Manjapra Mass Motors എന്നായിരുന്നു നമ്മുടെ Honda Twister വണ്ടി. നമ്മളൊരു വർക്കിന് കയറ്റിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ കംപ്ലയിൻറ്റ്സ് പറയാൻ ജനറൽ സർവീസ് ഒന്നുമില്ല, അതിൻ്റെ കംപ്ലയിൻറ്റ്സുകൾ മാത്രമേ ഉള്ളൂ. അതിന് ബാക്കിലെ ബ്രേക്ക് ചെക്കപ്പ്, ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ റിട്ടേൺ പോരുന്നില്ല, അതിൻ്റെ ഒരു കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ എഞ്ചിൻ ഓയിൽ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് മാറ്റണമെങ്കിൽ മാറ്റുക. അതുപോലെ ഗിയറിൽ സെൽഫ് അടിക്കുന്നില്ല, കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ ബാക്കിലെ ബ്രേക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ അയച്ചിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് ഈ ബാക്കിൽ ബ്രേക്സും മാറ്റണം, അതിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആണ്. ഈ പുള്ളി ഈ ക്യാമിലൊക്കെ ചെളിയൊക്കെ കയറിയിട്ട് അത് ജാമായി ഇരിക്കുന്ന ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു. ആ ബ്രേക്ക് ചവിട്ടുമ്പോൾ റിട്ടേൺ പോരാത്തത്. അപ്പോൾ നമുക്ക് ഈ ബ്രേക്സ് മാറ്റിയിട്ട് അതിൻ്റെ ക്യാം അയച്ചിട്ട് ഗ്രീസ് ചെയ്തിട്ട് വേണം റീസെറ്റ് ആക്കാൻ. അതുപോലെ ചെയിനൊക്കെ ഒന്ന് ഓയിലൊക്കെ കൊടുത്തിട്ട് കൈയോടെ ക്ലിയർ ചെയ്യുക. ചെയിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ലൂസുണ്ട്, അതൊന്ന് ടൈറ്റ് ചെയ്തിട്ടൊന്ന് റീസെറ്റ് ആക്കാം. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറ്റാറായിരുന്നു. അപ്പോൾ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്, അതുകൊണ്ട് മാറ്റിയിട്ടൊന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ ഗിയറിൽ സെൽഫ് അടിക്കുന്നില്ല, അപ്പോൾ അത് ഇവിടെ വരുന്നൊരു ക്ലച്ച് സ്വിച്ച് ഉണ്ട്, അതിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതും കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് ക്ലിയർ ചെയ്യാം. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു ഇറക്കം പറഞ്ഞിരുന്നു. ഹെഡ്ലൈറ്റ് നമുക്കിപ്പോൾ ഫുള്ളായിട്ട് ഒന്ന് ഉള്ളിന്ന് പൊട്ടിയിരിക്കുകയാണ് അത്. അപ്പോൾ തൽക്കാലം നമുക്ക് അയച്ചിട്ടൊന്ന് ആ ടൈയൊക്കെ ഇട്ടിട്ട് തൽക്കാലം ഒന്ന് അധികം ലൂസില്ലാത്ത രീതിയിലൊന്ന് സെറ്റ് ചെയ്യാം. ഫുള്ളായിട്ട് കറക്റ്റ് ആവുന്നില്ല, അത്യാവശ്യം ഒരുവിധം കുഴപ്പ കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിൽ ബ്രേക്ക് ചവിട്ടുമ്പോൾ ലൈറ്റ് കത്തിയാവുന്നില്ല, അത് ഈ ബ്രേക്ക് സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അതുകൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് ക്ലിയർ ചെയ്യാം. ഓക്കെ, പിന്നെ അപ്പോൾ ആ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി.